കണിച്ചുകുളങ്ങര സർവീസ് സഹകരണ ബാങ്കിനെ തകർക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് നീക്കത്തിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംരക്ഷണ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കണിച്ചുകുളങ്ങര സർവീസ് സഹകരണ ബാങ്കിനെ തകർക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംരക്ഷണ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കണിച്ചുകുളങ്ങരയിൽ നടന്ന കൂട്ടായ്മ സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സി പി എം മാരാരിക്കുളം മണ്ഡലം കമ്മിറ്റി അംഗം സി കെ അശോകൻ അധ്യക്ഷത വഹിച്ചു. Bank president V R Dinesh, B Saleem, R Jayasimhan, S Devadas, T G Ashokan, D Priyesh Kumar, Prabha Madhu, M T Anilkumar, C C Shibu, P K Venugopal, T Omanakuttan, P Nithin, Manoj തുടങ്ങിയവർ പ്രസംഗിച്ചു.
വേറെ ഏത് ബാങ്കിൽ നിന്നാണ്, ഈ സഹകരണ ബാങ്കുകളല്ല, മറ്റ് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്താൽ ഒരു തവണ കുടിശ്ശിക വന്നു കഴിഞ്ഞാൽ കൃത്യമായി നോട്ടീസ് അയക്കുകയും അത് മൂന്ന് തവണയ്ക്ക് മേലിലാണെങ്കിൽ അവരുടെ നോട്ട് വീട്ടിൽ നോട്ടീസ് പതിപ്പിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് മറ്റ് ബാങ്കുകൾക്കുണ്ടെങ്കിൽ, സഹകരണ ബാങ്കുകൾ ജനങ്ങൾ ത- തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ഭരിക്കുന്ന ബാങ്ക് എന്ന തരത്തിൽ വളരെ മാന്യതയോടുകൂടി ഒക്കെ ആണ് ഇടപെടുന്നത്, ചില വിട്ടുവീഴ്ച മനോഭാവത്തോട് ഇടപെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സഹകരണ ബാങ്കുകൾ ആ ലോണ് കൊടുക്കുന്നതോടൊപ്പം തന്നെ ആൾക്കാർ ഏറ്റവും കൂടുതൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒൻപത് വർഷക്കാലം ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് ഏതെങ്കിലും തരത്തിലൊരു അഴിമതി ചൂണ്ടിക്കാണിക്കാൻ ഈ ഗവൺമെന്റിനായിട്ട് അഴിമതി ചൂണ്ടിക്കാണിക്കാനുണ്ടോ? അതാണ് ഈ ചോദിച്ചത്. ഈ ഇതിനെ ഒരു രാഷ്ട്രീയമായുധമാക്കി, ഈ മരണത്തെ പോലും രാഷ്ട്രീയമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഈ കോൺഗ്രസ്സുകാരെയും കോൺഗ്രസ്സുകാരുടെ ഈ തട്ടിപ്പിനെയും ഈ പ്രദേശത്തെ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് നിർത്തുന്നു. ലാൽസലാം.